ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സോസേജ് റോളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു നാല് സോസേജ് റോൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെല്ലെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്നിങ്ങനെ വരഞ്ഞെടുക്കുക. നമുക്കിതിലേക്ക് ഒരു ലേശം ചതച്ച മുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു ലേശം കുരുമുളക് പൊടി ഒന്ന് പുരട്ടി കൊടുക്കുക. നമ്മുടെ സോസേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കുക. നല്ല മഴയാണ് കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ഫ്രൈ പാൻ വെച്ചെടുക്കുക. നമുക്കിതിലേക്കൊരു ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി. നമുക്ക് സോസേജ് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സിമ്മിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് കരിയൊന്നും ചെയ്യണ്ട. അപ്പൊ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്കിത് സ്റ്റൗ ഓഫാക്കാം. നമ്മൾ നമ്മൾ നാല് സോസേജാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ബ്രെഡിന്റെ സൈഡൊക്കെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഈ ബ്രെഡിന്റെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ രണ്ട് മൂന്ന് ബ്രെഡും കൂടി ഇതിലേക്ക് പൊടിച്ചിടുന്നുണ്ട്.
നമുക്ക് ഈ രണ്ട് മൂന്ന് ബ്രെഡും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമ്മളിത് പൊടിച്ചെടുത്തു കേട്ടോ. ബ്രെഡിന്റെ ഇവിടെ മാറ്റി വയ്ക്കുക. നമുക്കിത് ഇനി നമുക്ക് ബ്രെഡൊന്നിങ്ങനെ മെല്ലെ ഇതാക്കി കൊടുക്കുക. ഒരു സോസേജ് വെച്ച് കൊടുക്കുക. നമുക്കിതിന്റെ മുകളിൽ കൂടെ ഒരു സീ ചീസ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചീസ് ഇങ്ങനെ മടക്കി കൊടുക്കുക.
മലപ്പുറം C R P F. ഏറ്റുവാങ്ങും. രാവിലെ പൊതുദർശനം. പാലോട് പൊതുശ്മശാനത്തിലായിരിക്കും സംസ്കാരം.
നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു ഇതെടുത്തിട്ട് മുട്ടയിൽ മുക്കി കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടിയിലിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കുക.
അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തതും മുട്ടയിലിട്ട് കൊടുക്കാം, ബ്രെഡ് പൊടിയിലിട്ട് കൊടുക്കാം. അപ്പൊ പണി നടക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഈ ഒച്ച കേൾക്കണത്. ഇത് വെളിച്ചെണ്ണ. അപ്പൊ നമുക്കിത് ഓയിലിട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിത് എടുക്കാം, ഇട്ട് കൊടുക്കാം. നമ്മുടെ നമ്മുടെ സോസേജ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ സോസേജ് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം എല്ലാവരും സോസേജൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. നമുക്കിത്തിരി സോസൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കുക. നമ്മുടെ സോസേജ് സോസേജ് ഇതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.